ഹായ്, ഇന്നലെ ലാലേട്ടൻ അനുമോളെ എടുത്തു കുടഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ എടുത്തു കുടഞ്ഞു, അനുമോളെ പിച്ചി ചീന്തി എന്ന് വേണം പറയാൻ. തീർച്ചയായും അതിൽ ഒരു തെറ്റുമില്ല. അതായത് ലാലേട്ടൻ അങ്ങനെ സംസാരിച്ചതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ നമ്മളെ ഞെട്ടിച്ച ഒരു കാര്യമുണ്ടായി. സാധാരണഗതിയിൽ പൊട്ടിക്കരയുന്ന anumol ഇന്നലെ ഒരു തുള്ളി കണ്ണീര് പോലും പൊഴിച്ചില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. തീർച്ചയായും biggboss കണ്ടിരിക്കുന്ന എല്ലാവരും ഞെട്ടിത്തരിച്ചാണ് ആ ഒരു സംഭവം കണ്ടിരുന്നത്. കാരണം ഒരു തുള്ളി കണ്ണീർ അനുമോളുടെ കണ്ണിൽ നിന്ന് വീണിട്ടുണ്ടായിരുന്നില്ല. ഇത് മറ്റൊരാൾക്കെതിരെയാണ് പറഞ്ഞിരുന്നത് എങ്കിൽ തീർച്ചയായും അവർ തകർന്നു പോവുമായിരുന്നു. നമ്മൾ biggboss വീട്ടിൽ ഏറ്റവും കൂടുതൽ ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ പറ്റാതിരിക്കുന്ന വ്യക്തി അത് അനുമോളാണ് എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ അങ്ങനെയല്ല, anumol ഇന്നലെ ഒരു തുള്ളി കണ്ണീര് പൊഴിച്ചില്ല. കാരണം ഇന്നലെ പകുതിയിൽ കൂടുതൽ anumol വധമായിരുന്നു, അനുമോളെ ഫ്രൈ ചെയ്യുകയായിരുന്നു. പക്ഷെ anumol കുലുങ്ങിയില്ല എന്നുള്ളതാണ്. അതായത് ലാലേട്ടൻ മാത്രമല്ല, അവിടെയുള്ള ഹൗസ് മേറ്റ്സ് എല്ലാവരും ചേർന്ന് അനുമോളെ അറ്റാക്ക് ചെയ്തു. anumol ഒരു തുള്ളി കണ്ണീര് പോലും പൊഴിച്ചില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. എവിടെ നിന്നാണ് അനുമോൾക്ക് ഇത്രയും ധൈര്യം കിട്ടിയത്? തീർച്ചയായും ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതുവരെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പ കരയുന്ന anumol എന്തുകൊണ്ട് ഇന്നലെ കരഞ്ഞില്ല? ശരിക്കും പറഞ്ഞാൽ ഇന്നലെ anumol ഞെട്ടിച്ചു കളഞ്ഞു. anumol കരയാത്തതിൽ anumol ഹേറ്റേഴ്സിന് ഒരുപാട് വിഷമമുണ്ട്. കാരണം anumol പൊട്ടിക്കരയണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് അവര്. പക്ഷെ അവർക്ക് മുന്നിൽ anumol കരഞ്ഞില്ല, തോൽക്കാൻ തയ്യാറല്ല എന്നുള്ള രീതിയിലാണ് anumol നിന്നത്. ആ ഒരു കാര്യത്തിന് തീർച്ചയായും നല്ലൊരു കയ്യടി അർഹിക്കുന്നുണ്ട് anumol. പിന്നെ മറ്റൊരു കാര്യമുണ്ട്. ഇന്നലെ ലാലേട്ടൻ ജിസേലിന്റെയും അനുമോളുടെയും പ്രവൃത്തികൾ ഒന്ന് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും ചെയ്ത കാര്യങ്ങൾ, അതായത് ഒരേ കാര്യം തന്നെ ചെയ്യാത്ത കാര്യങ്ങൾ പറയുമ്പോഴുണ്ടാകുന്ന ഓരോരുത്തരുടെയും നിലപാടുകൾ. അനുമോളെ ചപ്പാത്തിക്കള്ളി എന്ന് പറഞ്ഞപ്പോൾ anumol അവിടെ കാണിക്കുന്ന സംഭവങ്ങൾ ലാലേട്ടനെടുത്ത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു വീഡിയോ രൂപത്തിൽ. അവിടെ anumol കരഞ്ഞ് പ്രശ്നമുണ്ടാക്കുന്നു, ജിസേലിന്റെ മെക്കിട്ട് കയറുന്നു, കൈതട്ടി മാറ്റുന്നു, കരഞ്ഞ് നിലവിളിക്കുന്നു, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാക്കുന്നു, വലിയ കോലാഹലങ്ങൾ സൃഷ്ടിക്കുന്നു. അതായത് anumol ചെയ്യാത്ത കാര്യം ചെയ്തു എന്ന് gizel പറഞ്ഞതിന്റെ പേരിൽ. അതുപോലെ തിരിച്ച് gizel ചെയ്യാത്ത കാര്യം anumol പറഞ്ഞപ്പോൾ gizel കാണിച്ച ആ ഒരു രീതി, തീർച്ചയായും അതിന് ജിസേലിന് നല്ലൊരു കൈയടി കൊടുക്കണം. അതിൽ gizel പക്വമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്തു എന്നുള്ളത് ലാലേട്ടൻ എടുത്ത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ലാലേട്ടൻ ഇടയ്ക്ക് പറയുന്നൊരു കാര്യമുണ്ട്, കുടുംബ പ്രേക്ഷകരെ എങ്ങനെ കയ്യിലെടുക്കാം എന്ന് കൃത്യമായി അറിയുന്ന ആളാണല്ലോ എന്ന്. ഇതാരെയാണ് ഉദ്ദേശിച്ചത് എന്നെല്ലാവർക്കും മനസ്സിലായി കാണും. കുടുംബ പ്രേക്ഷകരെ കൃത്യമായി കയ്യിലെടുക്കുന്ന ഒരാളാണല്ലോ, അനുമോളെ തന്നെയാണ് ഉദ്ദേശിച്ചത്. കുടുംബ പ്രേക്ഷകരെ കൃത്യമായി കയ്യിലെടുക്കുന്ന ആൾ തന്നെയാണ് anumol. കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോടുകൂടി biggboss വീട്ടിൽ anumol കളിക്കുന്നുണ്ട്, കുടുംബ പ്രേക്ഷകരെ കയ്യിലെടുത്തുകൊണ്ട് തന്നെ. ഇന്നലത്തെ ആ എപ്പിസോഡിൽ എന്തുകൊണ്ട് കരഞ്ഞില്ല എന്നുള്ളതിനുള്ള ഉത്തരം ലാലേട്ടൻ്റെ ആ പറച്ചിലുണ്ട്. കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. ഇന്നലെ ഒരു തുള്ളി പോലും കണ്ണീര് anumol പൊഴിച്ചില്ല. കാരണം ആ വിഷയം അത്രയും വലുതാണ്. പക്ഷെ ചെറിയ വിഷയങ്ങളിൽ anumol പൊട്ടിക്കരയുന്നു. എന്തുകൊണ്ട്? കുടുംബ പ്രേക്ഷകരെ കയ്യിലെടുക്കാനുള്ള കഴിവ് ചിന്തിച്ചു നോക്കൂ, നിങ്ങൾക്ക് മനസ്സിലാവും. എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് കൃത്യമായി കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.